നമസ്കാരം. സംസ്ഥാനത്ത് ഓരോ ദിവസം കഴിയുന്തോറും ചൂട് കൂടിക്കൂടി വരികയാണ്. ഈ ചൂട് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. മനുഷ്യർക്ക് ചൂട് താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള ഓരോരോ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മനുഷ്യർക്ക് ഇത് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ മൃഗങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? മൃഗങ്ങൾക്കും ഈ ചൂട് താങ്ങാൻ കഴിയില്ല. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മൃഗശാലയിലാണ്. ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ് ഈ തിരുവനന്തപുരം മൃഗശാലയ്ക്കുള്ളിൽ മൃഗങ്ങളെ എങ്ങനെയാണ് ഈ ചൂട് കാലത്ത് പരിപാലിക്കുന്നതെന്നുള്ളത്, എന്തൊക്കെ മുൻകരുതലുകളാണ്, എന്തൊക്കെ നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുന്നതെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു അല്ലെങ്കിൽ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. കാരണം എന്തൊക്കെയാണ് തിരുവനന്തപുരം മൃഗശാലയിൽ ഈ മൃഗങ്ങൾക്ക് ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം.
തിരുവനന്തപുരം മൃഗശാലയിൽ വേനലോടനുബന്ധിച്ച് എല്ലാ മൃഗങ്ങൾക്കും തന്നെ പ്രത്യേക പരിചരണം കൊടുത്തു വരികയാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പരിചരണം കൊടുത്തു വരുന്നത് ഹിമാലയൻ കരടികൾക്കാണ്. രണ്ട് ഹിമാലയൻ കരടികളാണുള്ളത്. കൊഹിമ, ദിമാപൂർ എന്നീ പേരുകളിലാണ് അവ അറിയപ്പെടുന്നത്. അവയ്ക്ക് സാധാരണ ഭക്ഷണത്തോടൊപ്പം തന്നെ നാല് കിലോയോളം തണ്ണിമത്തൻ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അത് തലേ ദിവസം തന്നെ വെള്ളത്തിൽ വെച്ച് ഫ്രീസ് ചെയ്ത് പിറ്റേ ദിവസം ഒരു ബ്ലോക്കായിട്ടാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫ്രീസ് ചെയ്ത തണ്ണിമത്തൻ നമ്മൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്കൊരു രണ്ട് മണിയോട് കൂടിയാണ് ഫ്രീസ് ചെയ്ത ഫ്രൂട്ട്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വളരെ ഇഷ്ടമാണ് ഇവർക്ക് തണുപ്പും ഐസും ഒക്കെ. അപ്പോൾ ഇതിലുള്ള ഇതിൻ്റെ അകത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഐസ് ഐസിൻ്റെ അകത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ തണ്ണിമത്തൻ മുഴുവനായിട്ടും തന്നെ അവർ കഴിക്കുന്നതാണ്. ഇത് കൂടാതെ രണ്ട് നേരവും നമ്മൾ ഹിമാലയൻ കരടികളെ കുടി കുളിപ്പിക്കാറുണ്ട് വേനൽക്കാലത്ത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടിൻ്റെ ഉള്ളിൽ ഫാന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓപ്പൺ എൻക്ലോഷറിൽ പോണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തിൽ വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. ആവശ്യ സമയത്ത് ഇവ ഇറങ്ങി കുളിക്കാറുമുണ്ട്. ഇത്രയാണ് കരടികൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങൾ. കരടിയെ കൂടാതെ ടൈഗറിന് നമ്മൾ ഷവർ എല്ലാ കൂടുകളിലും തന്നെ ഷവർ കൊടുത്തിട്ടുണ്ട്, ഷവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കൂടാതെ കീപ്പർമാർ ദിവസവും ചൂട് കൂടുന്ന സമയങ്ങളിൽ ഇവയെ കുളിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഷവറും പ്രവർത്തിപ്പിക്കാറുണ്ട്. ഫാൻ എല്ലാ കൂടുകളിലും കൊടുത്തിട്ടുണ്ട്. ചൂട് കൂടിയ സമയത്ത് ഫുൾ ടൈം ഫാന് ഓണാക്കിയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. റിയ പക്ഷികളുടെ കൂടുകളിലും സ്പ്രിംഗ്ലർ സിസ്റ്റം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പക്ഷികൾ ചൂട് കൂടുന്ന സമയത്ത് ഈ സ്പ്രിംഗ്ലറിന് ചുവട്ടിലായിട്ട് വന്ന് നിന്ന് അവയുടെ ദേഹം നനയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നീലക്കളയുടെ കൂട്ടിലും സ്പ്രിംഗ്ലർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂടുകളിലും തന്നെ ഫാൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത് ഈ കൂടുകളിലൊക്കെയാണ്. അനക്കോണ്ട, കിങ്കോബ്ര മുതലായ ഉരഗങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന കൂടുകളിൽ ഫുൾ ടൈം എ സി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ കൂടുകൾക്കകത്തെല്ലാം ചെറിയ ചെറിയ പൂളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുളങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചൂട് കൂടുന്ന സമയങ്ങളിൽ ഈ കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള ഈ ആനിമൽസ് വെള്ളത്തിലിറങ്ങി കിടക്കുന്നത് കാണാവുന്നതാണ്. ചെറിയ പാമ്പുകൾക്ക് ചട്ടികളിലൊക്കെ വെള്ളം, മൺചട്ടികളിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് സസ്യങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കൂടുകളിൽ തണുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട്. ഇത് കൂടാതെ ഫാനുകളും സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ കൂടുകളിലും. സന്ദർശകർക്കും അതുപോലെ തന്നെ കൂട് ഈ ഉരഗങ്ങളുടെ കൂട്ടിലേക്ക് കയറുന്ന ഭാഗത്തെല്ലാം നമ്മൾ ഫാനും അതുപോലെ തന്നെ എക്സോസ് ഫാനൊക്കെ കൂടുതലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിത്രശലഭങ്ങളെയാണെങ്കിലും ചിത്രശലഭങ്ങൾക്ക് കൂടുതലായിട്ടും സസ്യങ്ങളും അതുപോലെ തന്നെ പുഷ്പങ്ങളും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ചിത്രശലഭ പാർക്കിനും പ്രത്യേക പരിചരണമാണ് കൊടുത്തു വരുന്നത്. അതിൽ ചിത്രശലഭ പാർക്കിൽ ഒരു ഒരു ഗാർഡനറെ അവിടെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. അവർ രാവിലെ തന്നെ അതിരാവിലെ തന്നെ വന്നെത്തുകയും ആ ഏരിയ മുഴുവൻ, അതായത് ചെടി എല്ലാ ചെടികളെയും കൃത്യമായിട്ട് പരിപാലിച്ച് വരികയാണ് ചെയ്യുന്നത്. നന്നായിട്ട് നനയ്ക്കുന്നുണ്ട്, രണ്ട് നേരവും തന്നെ നനയ്ക്കുന്നുണ്ട്. പിന്നെ ഇടവേളകളിൽ സ്പ്രിംഗ്ലർ ഓണാക്കിയിട്ടിട്ടുമുണ്ട്.
രാവിലെ ഈ കടുവ, ഇത് ശ്രാവണമാണ് ഈ കടുവ. രാവിലെ വന്ന് ക്ലീൻ ചെയ്തിട്ട് കുളിപ്പിക്കും. കുളിപ്പിച്ച് പോണ്ടിൽ വെള്ളം നിറയ്ക്കും. വെള്ളം പഴയ വെള്ളം തുറന്നിട്ടിട്ട് പുതിയ വെള്ളം നിറയ്ക്കും. എന്നിട്ട് ഷവർ തുറന്നു വിടും. ഷവർ തുറന്നു വിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇറച്ചി വരും. ഇറച്ചി കൊടുക്കും. പിന്നെ കുളിപ്പിക്കുകയും ചെയ്യും. കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഷവർ ഉള്ളതുകൊണ്ട് പിന്നെ രണ്ട് നേരം കുളിപ്പിക്കും.
കരടി എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന രാവിലെ തന്നെ ഒരു ഒരു സ്റ്റെപ്പ് കുളിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു പത്തരയൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സും ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ, ഗ്രേപ്സ്, ആപ്പിള്, പേരയ്ക്ക, കുക്കുംബർ, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സാണ്. അത് കൊടുത്ത് പത്തര ആകുമ്പോഴത്തേക്ക് ചോറ്, മുട്ട, തേന്, ബ്രെഡ്, അങ്ങനത്തെ ഒരു ഫുഡാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കുളിപ്പിച്ചതിന് ശേഷം ഫ്രീസ് ചെയ്ത തണ്ണിമത്തൻ അതെല്ലാം കൂടെ കൊടുക്കും.
ചൂട് വർദ്ധിക്കുന്നുണ്ടെങ്കിലും മൃഗശാലയിലെ മൃഗങ്ങളെല്ലാം സുരക്ഷിതരാണ്. അവർക്ക് വലിയ രീതിയിൽ ചൂട് അനുഭവിക്കാത്ത തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ നിശാന്ത് ആൽഗാടിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.